അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ അർജുനും ശ്രീതുവും കൂടെ ഒരുമിച്ചാണ് ചായയൊക്കെ എടുത്ത് കുടിച്ച് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് വന്നത്. ആ സമയത്ത് നമ്മുടെ ശ്രീതു അകത്തേക്ക് കയറി പോകുന്നുണ്ട്. നോറ അതേപോലെ തന്നെ സായി അവരുടെ റൂമിലേക്ക് കയറിപ്പോയി വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അർജുൻ, അപ്സര അതേപോലെ തന്നെ ശരണ്യനൊക്കെ കണ്ടു കഴിഞ്ഞു റസ്മിൻ അവരുടെ കൂടെ ഇരുന്നാണ് ചായ കുടിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ അർജുൻ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. നമ്മുടെ ശ്രീതുവിനെ, ശ്രീതു എവിടേക്കാണ് പോയത് എന്താണെന്നൊക്കെ നോക്കുന്നുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ ഇവർ പറയാൻ തയ്യാറായിട്ടിരിക്കുന്നുണ്ട്. രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ നീ സൊല്ല് നീ സൊല്ല് നീ സൊല്ല് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരിൽ ആരെങ്കിലും ഒരാൾ സൊല്ലുമായിരിക്കും. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം. ആര് സൊല്ലണമെന്ന് ഇവർ തീരുമാനിച്ചിട്ടില്ല. നീ സൊല്ലിയാൽ ഞാനും സൊല്ലാന്നാണ് ഒരാൾ അർജുൻ പറയുമ്പോൾ ശ്രീതു അങ്ങനെയാണ് തിരിച്ചു പറയുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ അടുത്ത ക്യാപ്റ്റനെ നമ്മുടെ ശ്രീതുവാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ശ്രീതു എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിലെ എല്ലാ ടീമിനെയും പിരിക്കുമെന്ന് പറയുന്നുണ്ട്. പല പല കാര്യങ്ങളും ചെയ്യുമെന്നൊക്കെ ഓൾറെഡി ശ്രീതു നേരത്തെ തന്നെ നമ്മുടെ അർജുനോട് പറയുന്നത് നമ്മൾ ലൈവിൽ കണ്ടതാണ്. ഇതെല്ലാം ഞാൻ ഞാനൊരു ക്യാപ്റ്റനായി വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ വീട്ടിൽ പല കാര്യങ്ങളും ചെയ്യുമെന്നാണ് പറഞ്ഞത്. എന്താണെങ്കിലും ശ്രീതു ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ശ്രീതുവിന് ചെയ്യാൻ സാധിക്കട്ടെ. നമുക്കെന്താണെങ്കിലും കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം.